തന്റെ സുഹൃത്തിന്റെ അച്ഛനു വേണ്ടി ചെയ്ത ഒരു അവയവദാനം. എന്നാൽ അത് ജീവിതം തന്നെ മാറ്റിമറിക്കുമെന്ന് Ranju ഒരിക്കൽ പോലും വിചാരിച്ചു കാണില്ല.
ഏ ഏ വക്കീലാ? എന്തൊരു വയ്ക്കേ? ഇപ്പം നമുക്ക് ചിലവിന് വേണ്ടി തന്നെ ഏകദേശം ഒന്നര കോടിയോളം, ഒരു കോടിക്ക് മേലെയായി.
ഉം.
അപ്പോൾ വസ്തു, നമ്മുടെ വസ്തു എല്ലാം വിറ്റു.
ആ ഓപ്പറേഷൻ തിയേറ്ററിലെ മണിക്കൂറുകൾക്കു ശേഷം ജീവിതമാകെ മാറിയ Ranju ഇപ്പോൾ ജനമനസ്സുകളുടെ സഹായം തേടുകയാണ്.
അത് സുഹൃത്തിനോടുള്ള സ്നേഹം കാരണം കൊടുത്തതാണ്.
ഉം.
പക്ഷെ പിന്നെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ അവരെക്കുറിച്ചൊരു അറിവുമില്ല, അവരൊന്നും തിരക്കാനും വന്നിട്ടില്ല ഇതുവരെ.
കഴിഞ്ഞ നാല് വർഷങ്ങളായി ദുരിതമനുഭവിക്കുന്ന Ranju ഒന്നര വർഷമായി ന്യൂമോണിയ ബാധിച്ച ശേഷം ഒന്ന് എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്.
ഫുഡ് കഴിക്കുന്ന ആളാണെങ്കിൽ സാരമില്ല, നമുക്ക് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാം.
ഉം.
പക്ഷേ ഇതിപ്പോൾ ഈ പെപ്റ്റാമിൻ പൊടി തന്നെയാണ് മാസം അറുപതിനായിരം രൂപയോളം അത് തന്നെ ആവുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ ചിലവ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
ഉം.
ഇപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ പെപ്റ്റാമിൻ പൊടി ഒന്ന് സ്പോൺസർ ചെയ്തിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരിക്കും.
ഉം.
എൻ്റെ പേര് റെജി, ഇതെൻ്റെ സഹോദരൻ Ranju. എൻ്റെ സഹോദരൻ രണ്ടായിരത്തി ഇരുപതിൽ അവൻ്റെ സുഹൃത്തിൻ്റെ പിതാവിന് വേണ്ടി കരൾ ദാനം ചെയ്യുകയുണ്ടായി.
ഉം.
അപ്പോൾ അതിനെ തുടർന്നുണ്ടായ കോംപ്ലിക്കേഷനിൽ സ്പൈനൽ സ്ട്രോക്ക് വരികയും നാല് നാലര വർഷമായി ഒരേപോലെ കിടപ്പിലാണ്. ആ
ഈ ശരിക്കും അന്ന് ആ, ഈ രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുമ്പോൾ കോവിഡിന്റെ കാലയളവിലാണല്ലോ. ആ കോവിഡിന്റെ ഇടയിലാണോ ഇത് ശരിക്കും?
അതെ അതെ, കോവിഡിൽ തന്നെ.
ആ. എന്തായിരുന്നു അത് അന്നത്തെ ഒരു സാഹചര്യം ശരിക്കും എങ്ങനെയായിരുന്നു കൊടുക്കാനുണ്ടായ ഒരു സാഹചര്യം?
അത് സുഹൃത്തിനോടുള്ള സ്നേഹം കാരണം കൊടുത്തതാണ്.
ഉം.
പക്ഷെ പിന്നെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ അവരെക്കുറിച്ചൊരു അറിവുമില്ല, അവരൊന്നും തിരക്കാനും വന്നിട്ടില്ല ഇതുവരെ.
ഉം.
നമുക്കാണെങ്കിലും മുന്നോട്ട് പോകാനും പറ്റാത്തൊരവസ്ഥയാണ്.
ഉറ്റ സുഹൃത്തായിരുന്നോ?
അതെ അതെ, ഉറ്റ സുഹൃത്തായിരുന്നു.
ആ അപ്പൊ അയാളിപ്പോ എവിടെയുള്ള ശരിക്കും പുള്ളി?
എറണാകുളത്ത് തന്നെയാണ്.
എറണാകുളത്ത് തന്നെയാണ്.
അതെ,
എവിടെ വെച്ചാ, ഏത് ഹോസ്പിറ്റലിൽ വെച്ചിട്ടായിരുന്നു ഇത് സ- സംഭവിച്ചത്?
ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ.
ഉം. അത് ചികിത്സാ പിഴവ് വന്ന് പിന്നെ കോടതി വിധി അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഇപ്പോൾ ഗവൺമെൻറ് മുഖ്യമന്ത്രിയുടെ അന്വേഷണ ഉത്തരവിൽ വന്നിട്ടുണ്ട്. ചികിത്സാ പിഴവ് തന്നെയാണെന്നാണ് വന്നിരിക്കുന്നത്.
ഉം. ഇപ്പൊ ശരിക്കും എങ്ങനെയാ ഇപ്പൊ ഒരു ഏഹ്, അത് ആ കേസ് നടക്കുന്നുണ്ടോ പാരലായിട്ട്, അതോ എങ്ങനെ ഇപ്പൊ ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യം എങ്ങനെയാ?
കേസ് നടക്കുന്നുണ്ട്.
ചികിത്സ ആ ചികിത്സാ ചെലവുകൾ എങ്ങനെയാ അപ്പൊ നമ്മളിപ്പോ വഹിക്കുകയാണോ അതോ?
ചികിത്സാ ചെലവ് സുമനസ്സുകളുടെ സഹായം കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. തീരെ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം നമുക്ക് മാസം എങ്ങനെയായാലും ഒരു മൂന്ന് ലക്ഷത്തിന് മേലെ വേണം.
ഉം.
നമ്മുടെ കൊടുക്കുന്ന ഫുഡായാലും എല്ലാ കാര്യങ്ങളായാലും മൂന്ന് ലക്ഷത്തിന് മേലെ വേണം.
ഉം.
ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി, പിന്നെ അണ്ടർപാഡ്, ഡയപ്പറ്, തുടയ്ക്കുന്ന വൈപ്സ് എല്ലാം നല്ല ചിലവാകുന്നുണ്ട്.
ഉം. ഈ ശരിക്കും ആ, മുമ്പത്തെ ഇപ്പൊ ആ, നമുക്കറിയാം സാമ്പത്തിക ഭദ്രത അത്യാവശ്യം ഉണ്ടായിരുന്ന ആളുകളാണെങ്കിൽ തന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മളാകെ തകർന്നു പോകുന്ന ഒരു കാഴ്ചയുണ്ട്. ശരിക്കും അങ്ങനെ തന്നെയാണോ? സമ സാമ്പത്തികമായിട്ടും കുഴപ്പമില്ലാതിരുന്ന ഒരു അവസ്ഥയിലായിരുന്നു മുമ്പ്.
അതെ അതെ. ഇപ്പം നമുക്ക് ചിലവിന് വേണ്ടി തന്നെ ഏകദേശം ഒന്നര കോടിയോളം, ഒരു കോടിക്ക് മേലെയായി.
ഉം,
അപ്പോൾ വസ്തു, നമ്മുടെ വസ്തു എല്ലാം വിറ്റു.
ഉം,
ഇപ്പോൾ ഇവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. പിന്നെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ആ മുന്നോട്ടുള്ള ഇതിൽ തന്നെയാണ്.
ഉം. ഈ മുമ്പ് എന്തായിരുന്നു ചേട്ടൻ എന്തായിരുന്നു ജോലിയൊക്കെ അപ്പോ?
പത്രപ്രവർത്തകനായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പുള്ളി ഗൾഫിൽ പോയി.
ആ.
പിന്നെ തിരിച്ച് നാട്ടിൽ വന്ന സമയത്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
കോവിഡിന്റെ ഇടയിൽ ഏത് സമയത്തായിരുന്നു? ജൂ രണ്ടായിരത്തി ഇരുപതിലപ്പോ?
രണ്ടായിരത്തി ഇരുപതിൽ തന്നെയാണ്.
രണ്ടായിരത്തി ഇരുപത് ഏത് സമയം, ഏ, ഏത് ക- മാസമൊക്കെ ആയിരുന്നു?
ആ, മെയ്യിലാണെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
ആ
അല്ല, ഈ അത്രയും കോവിഡിന്റെ ഇടയിലൊക്കെ ഇത് കൊടുക്കാൻ ശരിക്കും അത് അന്നത്തെ അത് അത് ഭയങ്കര പോസിബിൾ ആയിരുന്നു അന്നത്തെ അത് കൊടുക്കാനൊക്കെ, ഈ ഓപ്പറേഷൻ കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോ? കാരണം കോവിഡ് പ്രോട്ടോകോളൊക്കെ അപ്പുറത്ത് നടക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിന്റെ ഇടയിൽ തന്നെ ഇത് നടന്നു പോയത്.
ആ അത് നടന്നു പോയായിരുന്നു.
ഉം. ഈ അവരുടെ ഒരു ഫീഡ്ബാക്ക് എന്താണ് മ- നമ്മുടെ ഈ കരള് കൊടുത്തവരുടെ ഒരു?
അവർ അന്വേഷിച്ചിട്ട് പിന്നെ ഒരു വിവരവും അറിഞ്ഞില്ല.
ഉം,
നമ്മൾ എൻ്റെ സഹോദരി അവരുടെ വീട്ടിൽ പോയി ഫോൺ വിളിച്ച് ഒരു വിവരവും കിട്ടിയില്ല. പിന്നെ ഒന്ന് തിരിഞ്ഞും നോക്കിയിട്ടില്ല ഇതുവരെ.
ഉം, ഉം. അല്ല, അന്ന് ഇപ്പൊ അവരെ ബന്ധപ്പെടാൻ നോക്കിയിട്ടുണ്ടായിരുന്നോ ഉം, അടുത്തെങ്ങാനും അപ്പൊ?
ഇല്ല, പിന്നീട് പിന്നെ കുറേ അന്വേഷിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് പിന്നെ അതിന് പോയില്ല. അങ്ങനെ അങ്ങനെയാണെങ്കിൽ അവർ വീഡിയോ കണ്ട് കാണാതിരിക്കില്ലല്ലോ. എപ്പോഴെങ്കിലും ഒന്ന് വിളിക്കുകയോ ഒന്ന് വരികയോ ചെയ്തില്ലല്ലോ.
ഉം. ഒരിക്കലും പിന്നെ ബന്ധപ്പെട്ടിട്ടില്ല ഈ നാല് വർഷത്തിനിടയിൽ?
ഇല്ല ഇല്ല, അവരിങ്ങോട്ട് ബന്ധപ്പെട്ടിട്ടില്ല.
ഉം. നിങ്ങളിപ്പോ ഒരു ദിവസം ഇപ്പൊ എങ്ങനെയാ അപ്പൊ ചേട്ടൻ എങ്ങനെയാ അപ്പൊ ചേട്ടൻ ഏതൊരു ഫിസിക്കൽ കണ്ടീഷനിലാണെന്നൊന്ന് നമുക്ക് പറയാമോ, എങ്ങനെയാ?
അത് ഇപ്പോൾ സ്പൈനൽ സ്ട്രോക്ക് വന്നിട്ട് പിന്നെ അതിനുശേഷം ഒരു ന്യൂമോണിയ വന്നു.
ഉം,
അതിന് മുമ്പ് വരെ സംസാരിക്കുന്നു, ഒരു ഒന്നര വർഷം മുന്നേ വരെ.
ഉം,
ന്യൂമോണിയ ഒന്ന് ബ്രെയിനിനെ ബാധിച്ചപ്പോൾ വിഴുങ്ങാനുള്ള ശേഷിയും സംസാരിക്കാനുള്ള ശേഷിയും പോയി. ഇരുപത്തൊന്ന് ദിവസം വെന്റിലേറ്ററിലായിരുന്നു ഫസ്റ്റ് മെഡിസിറ്റിയിൽ. അത് കഴിഞ്ഞ് പിന്നെ ഒന്നര മാസം എം ഐ സിയിലായിരുന്നു. പിന്നെ അതിനാണ് ഈ അതിന് ശേഷമാണ് ഇതിൽ ഈ രൂപത്തിൽ നമുക്ക് കിട്ടിയത്.
ഉം,
ഇപ്പോൾ ടു ഫീഡിങ് ആണ്. പെപ്റ്റാമിൻ എന്ന് പറഞ്ഞൊരു പൊടി, അത് നല്ല വിലയാണ്, രണ്ടായിരം രൂപയ്ക്കടുത്താവും ഒരു ബോട്ടിലിന്.
ഉം,
അത് ഒരു ബോട്ടിൽ ഡെയിലി കൊടുക്കും.
ഉം,
പിന്നെ പഴച്ചാറോ എന്തെങ്കിലും കൊടുക്കും, വേറൊന്നും കൊടുക്കാൻ പറ്റില്ല.
ഉം,
പിന്നെ മെഡിസിനുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഫിസിയോതെറാപ്പി പോകുന്നുണ്ട്, സ്പീച്ച് തെറാപ്പി ഉണ്ട്. പിന്നെ നമ്മൾ ഡെയിലി രണ്ട് നേരം തുടയ്ക്കും, ചരിച്ച് കിടത്തുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്.
ഉം. ഈ ഡോക്ടേഴ്സ് ഇപ്പൊ എന്താ പറഞ്ഞ ഇപ്പൊ ഈ പുതുതായിട്ട് ഡോക്ടർ ഇവിടെ വന്നാണോ ചെക്ക് ചെയ്യും?
ആ, ഡോക്ടർ വരും. എല്ലാ മാസത്തിൽ രണ്ട് പ്രാവശ്യം ഡോക്ടർ വരും. എല്ലാ ദിവസവും ഡെയിലി നേഴ്സ് വരുന്നുണ്ട് സക്ഷൻ ചെയ്യാനും എല്ലാത്തിനും, ബി പി എല്ലാം നോക്കാനും. പിന്നെ എല്ലാ ആഴ്ചയിലും ബ്ലഡ് ടെസ്റ്റ് നടത്തുന്നുണ്ട്.
ഉം,
ആ ബ്ലഡ് ടെസ്റ്റ് നടത്തി റോഡ് ഡോക്ടർക്ക് റിപ്പോർട്ട് അയച്ചു കൊടുക്കണം. പിന്നെ യൂറിൻ ബാഗ് അത് മാറ്റണം എല്ലാ ആഴ്ചയിലും, രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പം മാറ്റുന്നുണ്ട്.
ഉം. ഇമ്പ്രൂവ്മെന്റുകളുടെ കാര്യം പറയുന്നുണ്ടോ? ഇമ്പ്രൂവ്മെന്റ്?
ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ സംസാരിച്ചൊക്കെ തുടങ്ങി.
ഉം,
സ്പീച്ച് തെറാപ്പിസ്റ്റ് പറയുന്നത് വിഴുങ്ങാറായി വരുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഉം,
ഡോക്ടർ പറയുന്നത് വെച്ചാൽ സമയമെടുക്കും, സമയമെടുത്ത് റെഡിയാവും. സ്പൈനൽ സ്ട്രോക്ക് അങ്ങനെയാണ്.
ഉം. ഈ മുന്നോട്ട് ഇപ്പൊ എന്താ ഇമ്പ്രൂവ്മെന്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ നടക്കുക അല്ലെങ്കിൽ എണീറ്റിരിക്കുക, അപ്പൊ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളിലൊക്കെ ഈ ഫിസിയോതെറാപ്പി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുമോ? അത് എങ്ങനെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകുന്നുണ്ടോ?
അതെ, ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുന്നുണ്ട്.
ഈ ഡോക്ടർ പറഞ്ഞോ എങ്ങനെയെങ്കിലും പോസിബിൾ ആവും ഈ പറഞ്ഞ അടുത്ത് തന്നെ?
ആ, പോസിബിൾ ആവുമെന്ന് തന്നെയാണ് പറയുന്നത്.
ഉം. എങ്ങനെയാ മരുന്നും കാര്യങ്ങളൊക്കെ ആ കാര്യത്തില് ഇമ്പ്രൂവ്മെന്റിന്റെ കാര്യത്തിൽ? അപ്പൊ ചികിത്സ ഇപ്പൊ എവിടെയാ? ആസ്റ്ററിൽ തന്നെ.
ആസ്റ്റർ മെഡിസിറ്റിയിലാണ്.
ഉം. ഏത് ഡോക്ടർ അപ്പോ?
ഡോക്ടർ അനിൽ എൻ എക്സ്.
ഉം. ആ, ആ, എപ്പോഴാ ആ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്ന? ഈ ഒരു ന്യൂമോണിയ വന്നതിന് ശേഷമാണോ?
ന്യൂമോണിയ വന്ന ശേഷമാണ്.
ഉം. അത് ന്യൂമോണിയ തന്നെ വരെ ലേക്ക് ഷോറിൽ തന്നെയായിരുന്നു?
അല്ലല്ല, അതിന് മുന്നേ ആസ്റ്റർ മെഡിസിറ്റി തന്നെയാണ്.
ആ.
അവർ പിന്നെ അങ്ങോട്ട് ഇതാക്കിയില്ല. അവർ ആ ചികിത്സ സഹായമൊന്നും തരാൻ നിന്നില്ല. ചികിത്സിക്കാൻ ഒരു പ്രാവശ്യം പോയായിരുന്നു. പക്ഷെ അവരവിടെ നിന്ന് അപമാനിച്ച് ഇറക്കി വിടുകയാണ് ഉണ്ടായത്.
ഉം. ആ, ശരിക്കും അന്ന് എന്ന് മുതലേ ഇത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യാൻ തുടങ്ങിയ? ഈ ഓപ്പറേഷൻ കഴിഞ്ഞ അപ്പം തന്നെ എഫക്ട് ചെയ്യാൻ തുടങ്ങിയത് ആ, ഏഹ് അതോ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണോ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഫെയിലിയർ ആണെന്ന് മനസ്സിലായപ്പോ?
ആ, അവരാദ്യമൊന്നും പറഞ്ഞില്ല, പിന്നീട് എപ്പോഴുമാണ് പറഞ്ഞത്.
ഉം. അല്ല, ഈ നടക്ക് ശരിക്കും ഈ ഓപ്പറേഷൻ വരെ ഓക്കെ ആയിരുന്നല്ലോ, ആള് ഭയങ്കര ഫിസിക്കലി ഓക്കെ ആയിരുന്നല്ലോ.
അതെ അതെ അതെ.
ശരിക്കും എപ്പം മുതലാ വീക്കായി തുടങ്ങിയത്? ഓപ്പറേഷൻ കഴിഞ്ഞ അപ്പത്തെ?
ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം തന്നെയാണ്, അപ്പം തന്നെയാണ്.
ആ. അപ്പൊ സംസാരിക്കുകയൊക്കെ ചെയ്യായിരുന്നു?
അപ്പോൾ സംസാരിക്കുമായിരുന്നു. പിന്നെ ന്യൂമോണിയ വന്ന ശേഷമാണ് ഈ സംസാരശേഷി നഷ്ടമായത്.
ഉം.
പനി വന്നു, ന്യൂമോണിയ വന്നു, ആസ്പിറേഷൻ ന്യൂമോണിയ എന്ന് പറയും.
ഉം. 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 ഇപ്പൊ നിങ്ങളൊക്കെ എന്താ ചെയ്യുന്നത് അപ്പൊ? ഏഹ്,
ആ, ഞാൻ സഹോദരി വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ ബ്രദറിന് വയ്യാണ്ടായതുകൊണ്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. കാരണം എപ്പോഴും ഒരാൾ വേണം.
ഉം.
പിന്നെ എൻ്റെ ഹസ്ബൻഡ് നോക്കുന്നുണ്ട്. ഹസ്ബൻഡ് ഇപ്പോൾ ലീവിന് നാട്ടിലുണ്ട്. അപ്പോൾ ഹസ്ബൻഡും ഞാൻ ചേച്ചിയും കൂടിയാണ് ബ്രദറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്.
ഉം. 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 നിങ്ങൾക്കപ്പോ വേറെ ബന്ധുക്കൾ അങ്ങനെ ആരോ?
ആ, നാട്ടിൽ നിന്ന് ബന്ധുക്കളെല്ലാം ഉണ്ട്. അവരെല്ലാം സുഹൃത്തുക്കളൊക്കെ രഞ്ജുവിനെ കാണാൻ വരാറുണ്ട്.
ഉം. ഏഹ് എവിടെ സ്വദേശം എവിടെയായിരുന്നു അപ്പോ?
സ്വദേശം തിരുവനന്തപുരം.
അവിടെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു, അതെല്ലാം വിറ്റായിരുന്നു.
ഉം. ചേട്ടൻ മാരീഡ് ആണോ അതോ?
അല്ലല്ല, മാരീഡ് അല്ല.
ഉം. അപ്പൊ ഈ ഇത് സംഭവിക്കുമ്പോഴത്തേക്കും ഏഹ് എന്ത് ഏഹ് ഈ ചികിത്സ ചെലവ് സംഭവിച്ചെന്ന് അറിഞ്ഞു. പിന്നെ ഇപ്പോ നാല് വർഷത്തോളമായി. ഇപ്പൊ ഏഹ് സഹായങ്ങളൊക്കെ ഏത് ഭാഗത്തുനിന്ന് ശരിക്കും വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു നാല് വർഷത്തിൽ?
നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ സുമനസ്സുകളുടെ സഹായം കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഉം.
അല്ല, ഇത്രയും ഭാരിച്ച ചികിത്സാ ചിലവ് നമുക്ക് താങ്ങാൻ കഴിയില്ല.
ഉം.
ഫുഡ് കഴിക്കുന്ന ആളാണെങ്കിൽ സാരമില്ല, നമുക്ക് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാം.
ഉം.
പക്ഷേ ഇതിപ്പോൾ ഈ പെപ്റ്റാമിൻ പൊടി തന്നെയാണ് മാസം അറുപതിനായിരം രൂപയോളം അത് തന്നെ ആവുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ ചിലവ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
ഉം.
ഇപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ പെപ്റ്റാമിൻ പൊടി ഒന്ന് സ്പോൺസർ ചെയ്തിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരിക്കും.
ഉം. അല്ല, ഏഹ് ശരിക്കും ഈ ഏഹ് ചേട്ടൻ നാ- തിരിച്ചു വന്ന അല്ലെങ്കിൽ പുറത്തുനിന്ന് തിരിച്ചു വന്ന ആ ഒരു കാലയളവിലായിരുന്നു ഇത് ശരിക്കും? ഇതെങ്ങനെ ഇതിന്റെ ഒരു ഡിസ്കഷനൊക്കെ തുടങ്ങുന്നത്? ഇത് ഈ ഒരു ഓപ്പറേഷനും അല്ലെങ്കിൽ ക- ദാനം ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് നാൾ മുമ്പേ സംസാരിച്ച് വെച്ചിരുന്നതായിരുന്നോ?
ആ, സംസാരിച്ചായിരുന്നു. പക്ഷെ നമ്മളൊന്നും ആദ്യം സമ്മതിച്ചില്ല.
ആ.
പിന്നെ അവൻ്റെ ഒരു ഒറ്റ നിർബന്ധത്തിന് ആണ് ചെയ്തത്.
ഉം. ആ, അയാള് പിന്നെ പിന്നെ അയാൾ ഒരിക്കലും തിരിഞ്ഞു നോക്കിയിട്ടില്ലേ?
ഇല്ല ഇല്ല, വന്നിട്ടില്ല. പേര് പറ. അവന് പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ സങ്കടം വരും. പറഞ്ഞോ മോനെ, പറഞ്ഞോ.
പേര് പറ പറ Ranju. അവനിഷ്ടമാണ് സംസാരിക്കാൻ. സംസാരിച്ചുകൊണ്ടിരുന്ന ഇപ്പം നിങ്ങളുടെ നൂറ് കാര്യം
ഇല്ല, എല്ലാരും കുറെ പേര് കാണാൻ വന്നോ ചേട്ടാ?
പറഞ്ഞോ.
കാണാൻ വന്നോ കുറെ പേര്?
കഴിഞ്ഞ പ്രാവശ്യം ആരോ ഒരാൾ വന്നപ്പോൾ ഇതുപോലെ സംസാരിച്ചപ്പോൾ അവന് പിന്നെ സങ്കടമായി.
ആ.
പഴയതൊക്കെ പറഞ്ഞ് നമ്മൾ റെഡിയാവൂലേ? തിരിച്ചു വരില്ലേ? പത്രത്തിൽ പോകണ്ടേ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ? ഏ പത്രത്തിൽ പോകണ്ടേ നമുക്ക്? ജോലി ചെയ്യാൻ പോണ്ടേ? റിപ്പോർട്ടറായിട്ട് പോണ്ടേ?
ഏത് പത്രത്തിലായിരുന്നു?
ആ, ജന്മഭൂമിയിൽ, മാ പിന്നെ മനോരമയിൽ അല്ലേ, കേരള കൗമുദിയിൽ, പിന്നെ ഏതാ മംഗളം. ഇന്നാൾ വന്നിടത്ത് പറഞ്ഞു മംഗളത്തിലൊക്കെ ഉണ്ടായിരുന്നെന്ന്.
ആ.
എന്തു പിന്നെ ഏ
ചേട്ടാ ചേട്ടാ
സങ്കടം പറഞ്ഞാ സങ്കടം പറഞ്ഞാ
ചേട്ടാ തിരിച്ചു വരണ്ട നമുക്ക്.
ആ പോട്ട് പോട്ട് പോട്ട്. മുഖത്ത് നോക്കി സങ്കടം പറഞ്ഞാ. ആ പോട്ടെ, നമ്മളെല്ലാം ഇങ്ങനെ റെഡിയായി തിരിച്ചു വരുമല്ലോ.
ഡോക്ടേഴ്സ് വരുമ്പോഴത്തേക്കും ആളെങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ?
ആ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്.
ഫിസിയോതെറാപ്പി സെഷനിലൊക്കെ എങ്ങനെയാ ഫിസിക്കലി ശരിക്കും ഏഹ്, ഭയങ്കരമായിട്ട് വേഴ്സൺ ആയത് ഏതൊരു സിറ്റ്- ഏതൊരു കാലത്താ? ഈ ഒരു ഒന്നര വർഷത്തിലാണോ ഫിസിക്കലിയും?
അതെ അതെ, ഇത്രയും. അല്ലെങ്കിൽ അവൻ നന്നായിട്ട് സംസാരിക്കുമായിരുന്നു.
ഉം.
കൈ കൊണ്ട് ഫുഡെല്ലാം ഒരുവിധം വാരി കഴിക്കുമായിരുന്നു.
ഉം.
അപ്പം ന്യൂമോണിയ വന്ന ശേഷം തീരെ അങ്ങ് അതായിപ്പോയി, ആപ്ഷനായിപ്പോയി.
ഉം. ഉം. പുറത്തേക്ക് കൊണ്ടുപോകാൻ അങ്ങനെ വീൽ ചെയർ സഹായം അങ്ങനെ കൊണ്ടുപോകാറുണ്ടോ?
കൊണ്ടുപോകാറുണ്ട്. പക്ഷെ ഇപ്പം അവന് പേടി. നേരത്തെ എല്ലാം കൊണ്ടുപോകാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അവന് എല്ലാത്തിനോടും ഒരു ഇതാണ്.
ഉം.
ഇപ്പം ഈ ടി വി അല്ലാതെ വേറൊരു ജീവിതം അവനില്ല.
ഉം.
എപ്പോഴും സിനിമ കണ്ടുകൊണ്ടിരിക്കും. ഈ നാല് ചുവരിൽ തന്നെയാണ് അവൻ്റെ ജീവിതം. അല്ലെങ്കിൽ അവൻ പോകുമായിരുന്നു. ഇപ്പം ഒന്നിനോടൊരിതില്ല.
ഉം. ബാത്റൂം സൗകര്യമൊക്കെ എങ്ങനെയാ? ഒരാളെ പിടിച്ച് കൊണ്ടുപോകണോ? എങ്ങനെയാ ബാത്റൂമിൽ?
ഇല്ല, നമ്മളല്ലാതെ മോഷണമെല്ലാം അല്ലാതെ എടുക്കുകയാണ് ചെയ്യുന്നത്, തുടയ്ക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഈ ഡോക്ടർ കുളിപ്പിക്കണ കാര്യം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് എങ്ങനെയാ അപ്പൊ?
ഇല്ല, കുളിപ്പിക്കാൻ പാടില്ല, ന്യൂമോണിയ വന്ന ആളല്ലേ.
ആ.
പിന്നെ നമ്മൾ തുടച്ചെടുക്കും.
ഉം.
തലയെല്ലാം അല്ലാതെ കഴുകി ചെയ്യും.
ഉം.
എന്താ മോനെ മുഖത്തോട്ട് നോക്ക്. ആ സങ്കടപ്പെടണ്ട, പോട്ട് പോട്ട്, നമുക്കെല്ലാം ശരിയാവും. നല്ല മോനെ നല്ല മക്കളല്ലേ, നല്ല രണ്ട് കുടുംബങ്ങളല്ലേ. നോക്ക് മോനെ, പേരൊക്കെ ചോദിക്കുക അവരുടെ അടുത്ത്. കരയണ്ട കേട്ടാ. അവനൊരു നന്മ ചെയ്തിട്ടിപ്പം അവനൊന്ന് സർവേ ചെയ്തവരെ ആരും നമ്മുടെ എന്തുമാത്രം ബുദ്ധിമുട്ട്.
ഉം. അവര് പിന്നെ അവർക്ക് പിന്നീട് അങ്ങനത്തെ കോംപ്ലിക്കേഷൻ ഒന്നും ഉണ്ടായിട്ടില്ലേ?
ഇല്ല ഇല്ല,
ഉം. ഇത് എന്ത് കാരണം കൊണ്ടാ ഇത് വന്നേന്ന് പറഞ്ഞിരുന്നു? എന്ത് ചികിത്സ?
ആ സർജറിക്ക് ഇടയിലുണ്ട പിഴവ് നിമിത്തം തന്നെയാണ്.
ആ.
പോട്ട്, നന്മ ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ കഷ്ടം അനുഭവിക്കണ കാണുമ്പോൾ മുന്നോട്ട് പോകാനും നമുക്ക് നിവൃത്തിയില്ല. ഇതുപോലെ നല്ല മനസ്സുള്ള ആൾക്കാരുടെ സഹായം കൊണ്ടാണ് മുന്നോട്ട് പോണത്. ഒരു നന്മ ചെയ്തിട്ട് ഇക്കാലത്ത് ഇങ്ങനെ അവൻ്റെ ജീവിതവും പോയി.
ഉം.
അവൻ അത്രയും ഒരു എങ്ങനെ ജീവിച്ചിരുന്ന ആളാണ് ഇപ്പോൾ ഈ നാല് ചുവരിലിങ്ങനെ കഷ്ടപ്പെടുന്നത്.
ഇത് തി- തിരിച്ചു പോകാനിരുന്നതായിരുന്നു ഇതൊക്കെ കഴിഞ്ഞിട്ട്.
അവന് ഒരുപാട് ആഗ്രഹമുണ്ട്. അതെ അതെ, അവന് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലോ നമ്മളെ പോലെയല്ല.
ആ. ഉം.
ഇനിയിപ്പോൾ അവന് ആകെ ഒരു ലക്ഷ്യം ടി വി കാണണം. മമ്മൂ പിന്നെ ടർബോ, മോഹൻലാലും മമ്മൂട്ടിയൊക്കെ വലിയ ഇഷ്ടമാണ്. വിജയ്, അവരുടെയൊക്കെ സിനിമകൾ കാണുമ്പോൾ ഭയങ്കര ഉത്സാഹമാണ്.
ഉം.
അല്ലേ മോനെ? ആരെയാ ഇഷ്ടം ചോദിച്ചാൽ ആരെയാണ് ഇഷ്ടം?
ആരെയാ ചേട്ടാ ഏറ്റവും ഇഷ്ടം?
മമ്മൂട്ടി. അത് മോഹൻലാലല്ലേ? മമ്മൂട്ടി. വിജയിനെ ഇഷ്ടമാണോ? മമ്മൂട്ടി കാണണോ? കാണണോ? ചോ നോക്ക്, അവരുടെ മുഖത്ത് നോക്ക് മോനെ, നോക്ക്. എന്തിനാ സമാധാനം സങ്കടപ്പെടണ? അതൊക്കെ ശരിയാവും, നമ്മൾ നല്ല ഇതായി വരും.
ഈ ആ ശരിക്കും അന്ന് ഈ ഓപ്പറേഷൻ ചെയ്ത് ആ ആ ഒരു സമയത്ത് ആ ആ സമയത്ത് അവര് നല്ലോണം ടേക്ക് കെയർ ചെയ്തിരുന്നോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ? അന്നത്തെ ചികിത്സാ ചെലവ് അവരാണോ വഹിച്ചത്? അപ്പോ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴുള്ള ആ ചികിത്സാ ചെലവ് അവരാണോ വഹിച്ചത് അന്ന്?
ആരാണ്?
ഓപ്പറേഷന്റെ ചെലവുകളൊക്കെ?
അല്ല അല്ല, അതെ അതെ
ആ, നിങ്ങൾ തന്നെയാണോ? ഓ. അവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ചതിക്കുകയാണല്ലോ ചെയ്തത്. ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു തരത്തിൽ ചതിക്കുകയാണല്ലോ ചെയ്തത് ഈ ഒരു കാര്യത്തില്.
അതെ അതെ, ശരി തന്നെയാണ്.
ആ
സുഹൃത്തായിരുന്നു അവര്.
അതെ, സുഹൃത്തിൻ്റെ പിതാവിനെ പിതാവിന്
സുഹൃത്തിന്റെ പിതാവിന് ഈ ഒരു അവസ്ഥയിലായെന്ന് അറിഞ്ഞിട്ടും അവര് പിന്നീട് ഇങ്ങനെ തിരിഞ്ഞു നോക്കി അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല
ഓപ്പറേഷൻ കഴിഞ്ഞ പിന്നെ അവർ പിന്നെ കോണ്ടാക്റ്റുകളൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല. ഏ
ഇപ്പൊ
പൊടിയാ? ഏ പെപ്റ്റാമിൻ പൊടിയാ? എന്ത് വേണം മോന്? ഏ ഏ ഏ ഏ പോ ഇവരാ? ഏ സിനിമ വയ്ക്കാനാ? ഏ ഏ വക്കീലാ? എന്തൊരു വയ്ക്കാൻ? അവരെടുത്തോ? ഏ ഏ സിനിമ വയ്ക്കണോ? വയ്ക്കണ്ടേ? വാർത്തയാ? വാർത്ത വയ്ക്കണോ? ആ
വാർത്ത അത് അതൊക്കെ ഇപ്പോഴും ഓർമ്മ കാര്യങ്ങളുണ്ടല്ലോ.
ആ അതൊന്നും കുഴപ്പമില്ല. അതിന് വാർത്തയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ,
പിന്നെ വാർത്ത കണ്ട് കണ്ട് പിന്നെ അങ്ങ് എപ്പോഴും വാർത്ത കണ്ട് കണ്ട് ഗ്ലൂമി ആയിപ്പോകും. അതുകൊണ്ടാണ് സിനിമയൊക്കെ വെച്ച് കൊടുത്തപ്പോൾ സിനിമയും കോമഡിയൊക്കെയാണ് ഇഷ്ടം.
അത്തരം കാര്യങ്ങളിലൊക്കെ ഇപ്പോഴും ഭയങ്കര ആക്റ്റീവ് ആണല്ലേ?
ആ ഭയങ്കര ആക്റ്റീവാണ്, എല്ലാം പറയും.
ഉം. നിങ്ങളോട് ഇങ്ങനത്തെ കാര്യങ്ങളാണല്ലേ ഏറ്റവും കൂടുതൽ. വെള്ളം ശരിക്കും എങ്ങനെയാ അപ്പൊ വെള്ളം കുടി ട്യൂബ് വഴിയാണ്.
വെള്ളമെല്ലാം ഇതുവഴിയാണ് കൊടുക്കുന്നത്. പിന്നെ ദാഹിക്കെന്ന് പറയുമ്പോൾ ചുണ്ടിൽ നനച്ച് വെച്ചോളൂ, അങ്ങനെ കൊടുക്കാവും.
ഉം. അപ്പൊ ഒരുപാട് പേരുടെ സഹായം ഈ വീഡിയോയിലൂടെ ലഭിക്കട്ടെ. അപ്പൊ ഈ പറഞ്ഞ പോലെ ചേട്ടൻ എത്രയും വേഗം സുഖമായിട്ട്.
Subscribe to One India and never miss an update.